Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ ബലഹീനതകളെ, തളർച്ചകളെ, നമ്മുടെ ക്ഷീണം, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിൽ നമുക്ക് ശക്തി കണ്ടെത്താം. നാം തളരുമ്പോൾ ശക്തനായ ദൈവം നമ്മെ താങ്ങി നടത്തുന്നു. ഇന്ന് നിങ്ങൾക്ക് ഒത്തിരി വെല്ലുവിളികൾ ഉണ്ടായ ദിവസമാകാം, ഒത്തിരി പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വന്ന ദിവസമാകാം. എന്നാൽ ഇവിടെയെല്ലാം നിങ്ങളെ തളരാതെ നിർത്തിയത് കർത്താവിൻ്റെ ശക്തമായ കരങ്ങളാണ്. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും നന്ദിയോടെ ഓർക്കാം. ദൈവസന്നദ്ധിയിൽ ഉറങ്ങാൻ കിടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ഹൃദയത്തിൽ സന്തോഷവും നിറച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 84 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം! എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ അങ്കണത്തിലെത്താൻ വാഞ്ചിച്ച് തളരുന്നു. എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദഗാനമാലപിക്കുന്നു. എൻ്റെ രാജാവും ദൈവവുമായ സൈന്യങ്ങളുടെ കർത്താവേ, കുരികിൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷി കുഞ്ഞിന് ഒരു കൂടും അങ്ങയുടെ ബലിപീഠത്തിങ്കൽ കണ്ടെത്തുന്നുവല്ലോ. എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്ങയിൽ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ. അവരുടെ ഹൃദയത്തിൽ സിയോനിലേക്കുള്ള രാജവീഥികളുണ്ട്. ബാക്കാ താഴ്വരയിലൂടെ കടന്നു പോകുമ്പോൾ അവർ അതിനെ നീരുറവുകളുടെ താഴ്വരയാക്കുന്നു. ശരത്കാല വൃഷ്ടി അതിനെ ജലാശയങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു. അവർ കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കുന്നു. അവർ ദൈവത്തെ സിയോനിൽ ദർശിക്കും. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, എൻ്റെ പ്രാർത്ഥന ശ്രവിക്കണമേ. യാക്കോബിൻ്റെ ദൈവമേ, ചെവിക്കൊള്ളണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അങ്ങയുടെ അങ്കണത്തിൽ വസിക്കുവാനും അങ്ങയുടെ അനുഗ്രഹത്താൽ ജീവിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഒത്തിരി വെല്ലുവിളികൾ ഉണ്ടായി എങ്കിലും, ഒത്തിരി പ്രതിസന്ധികൾ ഞങ്ങളെ അലട്ടിയെങ്കിലും, ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല എങ്കിലും, നിന്റെ പദ്ധതി പ്രകാരം നിന്നോട് ചേർന്ന് നിൽക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കഴിഞ്ഞു. എൻ്റെ കർത്താവേ, നീ ഞങ്ങളെ താങ്ങി നടത്തി പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിലും പ്രതിസന്ധികളെ മുന്നേറുന്നതിലും കർത്താവെ, അതിലുപരിയായി നിന്നെ സ്നേഹിക്കുവാനും നിന്റെ അത്ഭുത പ്രവൃത്തികളെ കീർത്തിക്കുവാനും ഇന്ന് നീ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും അങ്ങയുമായുള്ള ആഴമേറിയ സ്നേഹബന്ധത്തിൽ ഞങ്ങൾ ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ എല്ലാം അറിയാവുന്ന ശക്തനായ ദൈവത്തിൻ്റെ വസതിയിൽ, ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളും വെല്ലുവിളികളും അത് ദൈവമാണ് അതിനെ തരണം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുന്നത്. ഞങ്ങൾ ശാന്തമായി ദൈവസന്നിധിയിലായിരുന്നാൽ മതി. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി സ്തുതിച്ചുകൊണ്ട് കർത്താവേ, അങ്ങയിൽ ശക്തി കണ്ടെത്തി അങ്ങ് ഞങ്ങളുടെ സങ്കേതവും ഞങ്ങളുടെ കോട്ടയും ഞങ്ങൾ ആശ്രയിക്കുന്ന ദൈവവും എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അങ്ങയ്ക്കു വേണ്ടി മാത്രം കാത്തിരിക്കുവാൻ, അങ്ങയുടെ നാമത്തെ പ്രതി നന്ദി പറയുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ജീവന്റെ പ്രകാശം ഇന്ന് ഞങ്ങളെ വഴി നടത്തി ഞങ്ങളോട് കരുണ കാണിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങളെ സഹായിച്ചു. വലിയ അപകടത്തിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിച്ചു. ദൈവമേ, മറഞ്ഞിരിക്കുന്ന വൻ ദുരന്തത്തിൽ നിന്ന് ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ആത്മീയ തകർച്ചയിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, വിവേചന ശക്തി നൽകി തിന്മയിൽ നിന്നും മാറി നിൽക്കുവാൻ ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങൾക്ക് കഴിഞ്ഞല്ലോ. അത് ദൈവമേ നിന്റെ ദാനമാണ്. അതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അപകടത്തിൽ ചെന്നുപെടാതെ അതിനു മുൻപേ തന്നെ ഞങ്ങളെ രക്ഷിച്ച ദൈവമേ, അങ്ങേക്കൊത്തിരി നന്ദി ഈ രാത്രിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നീ ഞങ്ങളെ ചൂണ്ടിക്കാണിച്ച് ഞങ്ങളെ മാറ്റി നിർത്തി ഞങ്ങളെ അനുഗ്രഹിച്ച് സംരക്ഷിച്ചതിനെ ഓർത്ത് ഈ രാത്രിയിൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ഭവനത്തെ, വസ്തുവകകളെ ഇന്ന് നീ കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് പരസ്പരം ആത്മീയ കാര്യങ്ങൾ സംസാരിക്കുവാനും ചിന്തിക്കുവാനും അതിനെക്കുറിച്ച് ധ്യാനിക്കുവാനും നീ അവസരം നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. നാളത്തെക്കുറിച്ചുള്ള ആകുലത സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് വലിയ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറച്ചതിനെ ഓർത്തും ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്തും കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദി, സ്തുതി, സ്തോത്രം അർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. കർത്താവായ ദൈവമേ, രോഗികൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതൊക്കെ രോഗാവസ്ഥയിലും കർത്താവെ നിന്റെ കരം അവരെ ശക്തിപ്പെടുത്തണമേ. മാതാപിതാക്കൾക്ക് വേണ്ടി മക്കളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. കർത്താവെ, തങ്കമ്മ അലക്സ് അടൂരിനു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആ മകൾക്ക് ശക്തിയും വിടുതലും കൊടുക്കണമേ. കർത്താവെ, ഈ അമ്മയുടെ മകളുടെ ഓരോ ദിവസത്തെയും പ്രാർത്ഥന നീ കേൾക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട ഓരോ മകനെയും മകളെയും പേരുപേരായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയിൽ ശക്തി കണ്ടെത്തുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഏത് പ്രശ്നങ്ങൾ വന്നാലും, ഏത് രോഗം വന്നാലും, എത്ര പകർച്ചവ്യാധിയും എത്ര ദുഃഖവും ദുരിതവും തടസ്സങ്ങളും കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളും വന്നാലും കർത്താവ് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. കർത്താവിനും അതറിയാം. നിങ്ങൾ അനുഭവിക്കുന്ന വേദന കർത്താവ് തിരിച്ചറിയുന്നു എന്ന വിശ്വാസം നിങ്ങളെ തകർക്കുകയില്ല. എന്തെന്നാൽ അവിടുന്നാണ് സർവത്തിൻ്റെയും ഉറവിടം. നിങ്ങളെ അനുഗ്രഹിക്കുവാൻ അവിടത്തേക്കൊരു നിമിഷം മതി. എന്നാൽ ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ ആത്മശോധന ചെയ്യുക. എവിടെയാണ് നമുക്ക് പ്രശ്നം വന്നത്? എവിടെയാണ് നാം കർത്താവിൽ നിന്നും അകന്നുപോയത്? ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങ് കാണുന്നത് പോലെ ഞങ്ങൾക്കും കാണിച്ചു തരണമേ. ദൈവമേ, ഏതെങ്കിലും മേഖലയിൽ അറിഞ്ഞോ അറിയാതെയോ അങ്ങയിൽ നിന്ന് ദൂരെ പോയിട്ടുണ്ട് എങ്കിൽ കർത്താവെ, ഇപ്പോൾ അവിടുന്ന് ഞങ്ങളുടെ കുറവുകളെ വെളിപ്പെടുത്തി തന്ന് വീണ്ടും അങ്ങയുമായി ഐക്യപ്പെടുവാൻ, അങ്ങയുമായി അനുരഞ്ജനപ്പെടുവാൻ ഞങ്ങളെ ഈ രാത്രിയിൽ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഈ ലോകം മുഴുവനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലായിടവും സമാധാനവും സന്തോഷവും നിറയാൻ, എല്ലാ ജനങ്ങളും കർത്താവിൽ ശക്തി കണ്ടെത്തുന്നതിനും, എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നതിനും, എല്ലാ യുവജനങ്ങളും കുട്ടികളും സംരക്ഷിക്കപ്പെടുന്നതിനും, എല്ലാ മാതാപിതാക്കളും സമാധാനത്താൽ ജീവിക്കുന്നതിനും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന ഏതൊക്കെ വ്യക്തി ഈ ലോകത്തിന്റെ എവിടെയൊക്കെ ഭാഗത്തുണ്ടോ അവിടെയെല്ലാം ഈ രാത്രിയിൽ നിന്റെ ശക്തമായ കരം നീട്ടി അവരെ രക്ഷിക്കണമേ.
എന്തെന്നാൽ രക്ഷിക്കാൻ കഴിയാത്ത വിധം നിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം നിന്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവിശ്വാസികളായ മക്കളിലേക്ക് ഇപ്പോൾ തന്നെ നിന്റെ ശക്തി അയച്ച് അനുതാപമുള്ള ഹൃദയം നൽകി ദൈവത്തിലേക്ക് തിരിയുന്നതിന്, എത്രയും വേഗം ദൈവത്തിലേക്ക് തിരിയുന്നതിന്, അനുതപിച്ച് മാനസാലേക്ക് എത്രയും വേഗം തിരിയുന്നതിന് എല്ലാ മക്കളെയും, ഈ ലോകത്തിലുള്ള ഓരോ മകനെയും മകളെയും, ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ മകനെയും മകളെയും, ഞങ്ങളുടെ സമൂഹത്തിലുള്ള ഓരോ മകനെയും മകളെയും നീ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാം മറന്ന് സുഖമായ ഉറക്കം നൽകി, ശാന്തമായ ഉറക്കം നൽകി, കർത്താവിൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന ബോധ്യത്തിൽ അങ്ങയുടെ മടിയിൽ കിടന്നുറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഹൃദയം നിറയെ സന്തോഷവും സമാധാനവും നൽകി, സുഖമായ ഉറക്കം നൽകി, ആകുലതകളും ആകാംക്ഷകളും അമിതമായ ചിന്തയും മാറ്റി ഈ രാത്രിയിൽ സന്തോഷവും സമാധാനവും നൽകി കർത്താവ് അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കേവർക്കും ഉണ്ടാകട്ടെ. ദൈവമാതാവിന്റെയും സ്വർഗീയ സൈന്യങ്ങളുടെയും വൻ സൈന്യം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ഉറങ്ങുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.